Mahalakshmi സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു വിഘ്നങ്ങളും കൂടാതെ അയ്യപ്പസ്വാമിയെ ദർശിച്ചു എന്നുള്ള ആ സന്തോഷ വാർത്ത മഹിയെ കണ്ണൻ അറിയിക്കുന്നുണ്ട്. അതിനുശേഷം മഹാലക്ഷ്മിയും മഞ്ജുവും ചേർന്ന് മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കാരണം കണ്ണനില്ലാതെ ആ വീട്ടിലിരിക്കുന്നത് അത്ര സേഫല്ല എന്നുള്ള കാര്യം കണ്ണനും സാഗറും ഓൾറെഡി അവരെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ മഞ്ജുവിൻ്റെ കുഞ്ഞിനെ കളയാനുള്ള മരുന്ന് കൊടുത്തതുകൊണ്ട് തന്നെ അവളുടെ ഓരോ കാര്യങ്ങളായിട്ട് തിരക്കിക്കൊണ്ടിരിക്കുകയാണ് ദുർഗ. ദുർഗ ചോദിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. ഇതുവരെയും ഒരു കുഴപ്പമില്ല, പിന്നെ ഞാൻ ഏട്ടത്തിയെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകണമെന്ന് പറയുന്നു. എന്തായാലും അവിടെയും ദുർഗയും കരുണയും മഞ്ജുവിനെയും മഹാലക്ഷ്മിയെയും കുത്തി നോവിക്കാനായിട്ട് മറക്കുന്നില്ല. പിന്നീട് വളരെ സുഖകരമായി തന്നെ മലയിറങ്ങി അവർ തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ള പുറപ്പാടിലാണ്. ഈ സമയം മാർക്കോ പറയുന്നുണ്ട്, ഇനി എല്ലാ എല്ലാ തരത്തിലും കണ്ണൻ സാർ ആരോഗ്യവാനാണ്, അതുകൊണ്ട് തന്നെ ആരും ഏത് ശത്രുക്കൾ വന്നാലും അവരെയൊക്കെ ഇടിച്ചു വീഴ്ത്തണമെന്നൊക്കെ. എന്തായാലും കണ്ണനാണെങ്കിൽ പറയുന്നുണ്ട്, എന്നോടൊപ്പം ചേർന്ന നിങ്ങളൊക്കെയാണ് ഇപ്പം എൻ്റെ ഏറ്റവും വലിയ സ്വത്തുക്കൾ, സമ്പത്തോ പണമോ ഒന്നും മോഹിക്കാതെ എന്നോടൊപ്പം എപ്പോഴും ഉണ്ടാകണമെന്നൊക്കെ. പിന്നീട് മേഘനാഥനെ വിളിച്ച് വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പ്രതാപനും മുത്തശ്ശിയും. അതായത് കൃത്യം നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ച് തൻ്റെ ഫോണിലേക്ക് വിളിക്കരുതെന്ന് മേഘനാഥൻ ഗുണ്ടകളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയത് കൊണ്ട് തന്നെ അവരാണെങ്കിൽ തിരിച്ച് വിളിച്ചിട്ടില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഭംഗിയായി തന്നെ കണ്ണൻ കണ്ണൻ്റെ മരണവാർത്ത അറിയണമേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് ദുർഗയും കരുണയും ചേർന്ന് ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ വെച്ച് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയാണ്, പോയവൻ തിരിച്ചു വരരുത് എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ സാഗറിൻ്റെ കുഞ്ഞ് എൻ്റെ മകളുടെ വയറ്റിൽ കിടക്കുന്നുണ്ട്, ആ കുഞ്ഞ് എത്രയും പെട്ടെന്ന് ഇല്ലാതാവണമെന്നും ഒക്കെ തന്നെ കരുണയും ദുർഗയും പ്രാർത്ഥിക്കുന്നു. പിന്നീട് ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം കരുണയാണെങ്കിൽ ദുർഗയോട് പറയുന്നുണ്ട്, അമ്മേ ഒന്ന് വിളിച്ചു നോക്ക് ആ മഞ്ജുവിനെ, ഒരുപക്ഷെ അവൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലോ അവളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ മഹാലക്ഷ്മിയുടെ തലയിൽ കെട്ടിവെക്കാം. കാരണം ആ മഹാലക്ഷ്മി അവിടെ അവൾക്കൊപ്പം ഉണ്ടല്ലോ, അവളാണ് എന്തെങ്കിലും കൊടുത്ത് ആ കുഞ്ഞിനെ കൊന്നെന്നുള്ള രീതിക്ക് നമുക്ക് വരുത്തി തീർക്കാമെന്നൊക്കെ പറയുകയാണ്. ആ ശരിയാ മോളെ, കിടിലൻ ഐഡിയ തന്നെയാണ്, നമുക്കൊന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ ഈ സമയം മഞ്ജുവും മഹാലക്ഷ്മിയും ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കാനായിട്ടുള്ള പച്ചക്കറികളും മറ്റും അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോള് വരുന്നുണ്ട്, ചേച്ചി അമ്മയാണെന്നിങ്ങനെ മഞ്ജു പറയുമ്പോൾ ആ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും, കുഞ്ഞ് പോയോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എടുക്ക്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ജുവിനോട് ദുർഗ ചോദിക്കുകയാണ്, മോളെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഓക്കെ അല്ലേ, അവളോടൊപ്പം ഇരിക്കുമ്പോൾ സൂക്ഷിച്ചിരിക്കണമെന്നൊക്കെ പറയുകയാണ്. അതെന്താ അമ്മേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുഴപ്പമുണ്ടോ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്, എനിക്കെന്ത് കുഴപ്പം, എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാവുന്നത് പോലെ ഇടയ്ക്ക് ഛർദ്ദിക്കാനും മറ്റുമൊക്കെ തോന്നാറുണ്ട്, അല്ലാതെ വേറൊന്നുമില്ലെന്നൊക്കെ പറയുകയാണ്. പിന്നെ ഏടത്തിയുടെ കൂടെ ഇരിക്കുന്നത് ഏറ്റവും സേഫായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരുപാട് സംസാരിക്കാൻ നിൽക്കാതെ ദുർഗയാണെങ്കിൽ ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് മഞ്ജു പറയുകയാണ്, അല്ല ഏട്ടത്തി, എപ്പോഴാണ് ഈ കുഞ്ഞ് നഷ്ടപ്പെട്ട കാര്യം അമ്മയോട് പറയേണ്ടത്? രണ്ട് ദിവസം കഴിയട്ടെ, അവരതുവരെ ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കട്ടെ. എന്തായാലും ഇപ്പോൾ നിൻ്റെ അമ്മയുടെ തനി സ്വഭാവം നിൻ്റെ മുന്നിൽ തെളിഞ്ഞല്ലോ. ഇനി ഇതുപോലെ യാഥാർത്ഥ്യത്തിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മോള് വളരെ കരുതലോട് കൂടിയിട്ട് വേണം അങ്ങോട്ട് വരാനും അവിടെ നിൻ്റെ അമ്മയും ഏട്ടത്തിയും ഏട്ടനൊക്കെ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും പെരുമാറാനൊക്കെ എന്നുള്ള കാര്യം മുൻകൂട്ടി തന്നെ മഹാലക്ഷ്മിയാണെങ്കിൽ മഞ്ജുവിനോട് പറയുന്നു. പിന്നീട് മേഘനാഥനാണെങ്കിൽ വിവരങ്ങൾ അറിയാനായിട്ട് ആകെ ആകാംക്ഷയിലാണ്. എന്തായാലും ആ ഞെട്ടിക്കുന്ന വാർത്ത ടി വിയിലൂടെ വരുന്നുണ്ട്. അതായത് പരയിലേക്ക് പോയ ആളുകൾ കൊക്കയിൽ വീണ് മരണപ്പെട്ടു, അതും രണ്ടു പേർ. ഇത് കേൾക്കുമ്പോൾ തന്നെ മേഘനാഥനാണെങ്കിൽ അച്ഛ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് അലറി വിളിക്കുന്നുണ്ട്. അവിടേക്ക് വാമദേവനും സീമന്തിനിയും വരികയാണ്. എന്താടാ, എന്തിനെങ്ങനെ കടന്ന് അലറുന്നത്? നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്നല്ലോ എൻ്റെ പ്ലാനിങ്ങൊക്കെ തന്നെ പാളിപ്പോവുമെന്ന്. ഇപ്പം നോക്ക്, കൊക്കയിലേക്ക് രണ്ട് അയ്യപ്പ ഭക്തരെ വീണിരിക്കുന്നത്. അതിനർത്ഥം ആ കണ്ണനും മാർക്കോയൊക്കെ തന്നെ ആയിരിക്കും. ഞാൻ വിട്ടയച്ച ആളുകളെ അത്ര ചില്ലറക്കാരല്ലെന്ന് പറയുമ്പോൾ വാമദേവനും സീമന്തിനിയും ആണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അത് കണ്ണനും മറ്റാരെങ്കിലാണെന്ന് തെളിഞ്ഞോ? ഇല്ല, പക്ഷെ ഉറപ്പാ അവർ തന്നെ ആയിരിക്കും. എന്തായാലും വാമദേവനാണെങ്കിൽ അത് അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ല. അയാൾ പറയുന്നുണ്ട്, ഒന്നും കണ്ണടച്ച് വിശ്വസിക്കണ്ട, തെളിവ് സഹിതം എല്ലാം ഉറപ്പാക്കിയതിന് ശേഷം മാത്രം മരണം ആഘോഷിച്ചാൽ മതിയെന്നൊക്കെ. അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ വിവരം കാത്തിരിക്കുന്ന ഒരാളുണ്ട്, പ്രതാപൻ അങ്കിൾ. അങ്കിളിനോട് പോയിട്ട് ഞാൻ കാര്യങ്ങൾ പറയട്ടെ. അങ്ങനെ മേഘനാഥനാണെങ്കിൽ പ്രതാപനെ കാണാനായിട്ട് പോവുകയാണ്. അങ്കിൾ, നമ്മൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞു. ആ കണ്ണൻ ഇനി എന്നേക്കുമായിട്ട് ഈ ലോകം വിട്ടു പോയിരിക്കുന്നു. ഞാൻ ഏർപ്പാടാക്കിയ ആ ഗുണ്ടകൾ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, എടാ ഇത് വിശ്വസിക്കാൻ പറ്റുമോ? കാരണം എന്നേക്കാൾ കൂടുതൽ ഇത് കേൾക്കാനായിട്ട് എൻ്റെ വീട്ടിൽ രണ്ട് ജീവനുകളുണ്ട്. ഒന്ന് എൻ്റെ മോളും എൻ്റെ അമ്മയും. അവരിത് കേട്ടാലുണ്ടല്ലോ അങ്കിള് ധൈര്യത്തോടെ പോയി പറയും. കരുണമോൾക്കും മുത്തശ്ശിക്കും എല്ലാവർക്കും സന്തോഷാവട്ടെ. ഇനി എന്തായാലും അവൻ തിരിച്ചു വരാൻ പോകുന്നില്ല. അലറിക്കരച്ചിലായിരിക്കും ആ വീട് മൊത്തം കേൾക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ സമയം പ്രതാപനും അത് വിശ്വസിക്കുന്നുണ്ട്. പിന്നീട് ന്യൂസ് വയ്ക്കുന്ന മഹാലക്ഷ്മി മഞ്ജുവും ആ വാർത്ത കേൾക്കുന്നുണ്ട്. അതായത് അയ്യപ്പ ഭക്തർ കൊക്കയിലേക്ക് വീണ് മരണപ്പെട്ടുവെന്ന്. എന്തായാലും ആ വാർത്ത കേൾക്കുന്ന മഞ്ജുവിനും മഹാലക്ഷ്മിക്കും നന്നായി തന്നെ പേടി തോന്നുന്നുണ്ട്. അങ്ങനെ അവരാണെങ്കിൽ ഫോൺ വിളിച്ച് വിവരങ്ങൾ അറിയാനായിട്ട് നോക്കുമ്പോൾ കണ്ണൻ്റെയും മാർക്കോയുടെയും ആരുടെയും ഫോൺ വർക്കിങ്ങുമല്ല. അങ്ങനെ എല്ലാം കൊണ്ടും ശത്രുക്കൾ ഉദ്ദേശിച്ചതുപോലെ അല്ലെങ്കിൽ താൻ സ്വപ്നം കണ്ടതുപോലെ നടന്നു എന്നുള്ളൊരു പേടിയും ഭയവും ഒക്കെ തന്നെ മഹാലക്ഷ്മിയുടെ മനസ്സിൽ വരികയാണ്. മഞ്ജുവാണെങ്കിൽ ആവുന്നതും സമാധാനിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ മഹാലക്ഷ്മിയാണെങ്കിൽ ആകെ തകർന്നു പോവുകയാണ്. എന്തായാലും ശത്രുക്കളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയായിരിക്കും കണ്ണൻ തിരികെ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ കാത്തിരിക്കാം കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. Bye bye.